തൃത്താല പള്ളിപ്പുറം സി.ഇ.എൽ.പി.സ്‌കൂൾ ശതാബ്ദി ആഘോഷം 'സംഗമനീയം' വിവിധ പരിപാടികളോടെ വിപുലമായി കൊണ്ടാടും. കഴിഞ്ഞ ഒരു വർഷമായി വിവിധ പരിപാടികളാണ് ഇതിനോടനുബന്ധിച്ച് നടന്നുവരുന്നത്. നാളെ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനവും അനുമോദനവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കലാകാരന്മാരെ ആദരിക്കൽ, 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള പൂർവ്വ വിദ്യാർത്ഥികൾക്ക് സ്നേഹാദരം, വിദ്യാർത്ഥികൾക്ക് സഹവാസ ക്യാമ്പ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ചിത്രകലാ ക്യാമ്പ് എന്നിവയാണ് സംഘടിപ്പിച്ചിരുന്നത്. ഏപ്രിൽ 12-ന് വൈകിട്ട് 6-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനവും അനുമോദനവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ പരിപാടിയുടെ സമാപന സമ്മേളനം നടക്കുന്നത് മറ്റന്നാളാണ്, 12-ാം തീയതി. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടത് ബഹുമാന്യനായ നമ്മുടെ മന്ത്രി ശ്രീ എം.ബി. രാജേഷ് അവർകളാണ്. അധ്യക്ഷത വഹിക്കുന്ന പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി സക്കറിയ. ജനപ്രതിനിധികൾ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ പങ്കെടുക്കുന്ന സമാപന സമ്മേളനം മറ്റന്നാൾ 6 മണിക്കാണ് നടക്കുന്നത്, 12-ാം തീയതി. അതിന്റെ മുന്നേയും ഒരു 5 മണി മുതലും അതുപോലെ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷവും സ്കൂളിലെ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അംഗനവാടി കുട്ടികൾ ഇവരൊക്കെ പങ്കെടുക്കുന്ന വളരെ വിപുലമായിട്ടുള്ള കലാപരിപാടികളും സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്.
പഠിക്കൽ ചെല്ലു എഴുത്തച്ഛനാണ് നമ്മുടെ വിദ്യാലയം.
പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.പി.എം. സക്കറിയ അധ്യക്ഷത വഹിക്കും. ആഗ്നസ് ബിനോയ് വിശിഷ്ടാതിഥിയായിരിക്കും. വേദിയിൽ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള അനുമോദനവും നടക്കും. തുടർന്ന് കലാപരിപാടികളും ഉണ്ടാകും. സംഗമനീയം സ്വാഗത സംഘം chairman P Sudheer, PTA president P Sreejesh, ടി.എ. മുജീബ്, പ്രധാനാധ്യാപിക എം.ആർ. അജിത, ആർ.വി. സൗമ്യ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.